രാഹുൽ ഗാന്ധി ആധാരമാക്കിയത് എന്താണ്? കോൺഗ്രസിന്റെ സ്റ്റഡിയാണ്.
അത് അഭിലാഷ്, അഭിലാഷ്, ആ സ്റ്റഡിയിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്.
അവർ കൃത്യമായി മഹാദേവപുര എന്ന കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് പഠിച്ച് 1,00,250 വോട്ടർമാർ തെറ്റായ നിലയിൽ ചേർക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞു. എന്താണ് സഞ്ജയ് കുമാറിന്റെ tweet? Some information on Maharashtra election എന്ന് പറഞ്ഞിട്ട് രണ്ട് രാംതെക് എന്നും ദേവാലി എന്നുമുള്ള രണ്ട്
അതെ
കോൺസ്റ്റിറ്റ്യുവൻസികളിലെ ലോക്സഭയിലെയും നിയമസഭയിലെയും കണക്കുകൾ തമ്മിലുള്ള അന്തരം എന്ന് പറഞ്ഞ് ഈ 2 ദിവസം മുമ്പ് ട്വീറ്റ് ചെയ്തു. രാഹുൽ ഗാന്ധി പറഞ്ഞതേ അല്ല ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം സഞ്ജയ് കുമാർ എന്ന ആൾ മഹാരാഷ്ട്രയിലെ രണ്ട് മണ്ഡലങ്ങളെ കുറിച്ചുള്ള വിവരം അദ്ദേഹം പറഞ്ഞു.
അഭിലാഷ്, നിങ്ങൾ തെരുത് നിക്ക്.
അത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുന്നു, മാപ്പ് ചോദിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഹേ, നിക്കുന്ന, ഹേ, നിക്കുന്ന.
രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമേ അല്ല അത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ഇൻഫർമേഷൻ ആണ്.
അങ്ങനെ ന്യായീകരിക്കില്ല അഭിലാഷേ. നിങ്ങൾ അങ്ങനെ സത്യത്തെ മറച്ചു വെക്കല്ലേ.
ന്യായീകരിക്കുന്നില്ല. ഇതെന്താണ് ഈ എന്റെ പൊന്ന് ശ്യാമെ, ബാലവാടിയിൽ പോകുന്ന കുട്ടികൾക്ക് മനസ്സിലാവല്ലോ ഈ കാര്യം.
ഈ 7-ാം തീയതി മാത്രം നിങ്ങൾ ന്യായീകരിക്കില്ലെന്ന്. ഈ 7-ാം തീയതി മാത്രം. അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ.
രാഹുൽ ഗാന്ധി 7-ാം തീയതി വാർത്താ സമ്മേളനം നടത്തിയത് 10 ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം നടത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ ഇതെന്താണ് ടൈം ട്രാവലോ?
ആയിക്കോട്ടെ, അതിനു മുൻപ് പറഞ്ഞിട്ടില്ലേ? അതിനു